നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം കണ്ട ഏറ്റവും വലിയ തന്ത്രജ്ഞനും പണ്ഡിതനുമായ ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വീടിന്റെ ഐശ്വര്യം അവിടുത്തെ സ്ത്രീയാണ്. എന്നാൽ സ്നേഹത്തിന്റെയോ നിർബന്ധത്തിന്റെയോ പേരിൽ ഒരു സ്ത്രീ തന്റെ മൂല്യങ്ങൾ പണയം വെച്ചാൽ ആ കുടുംബത്തിന്റെ തകർച്ച അവിടെ തുടങ്ങുന്നു. പലപ്പോഴും ഭർത്താവിനോടുള്ള അമിതമായ സ്നേഹം കാരണം അദ്ദേഹം പറയുന്നത് ശരിയോ തെറ്റോ എന്ന് നോക്കാതെ സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, ചാണക്യൻ നൽകുന്ന മുന്നറിയിപ്പ് ശ്രദ്ധിക്കുക. ഭർത്താവ് എത്ര നിർബന്ധിച്ചാലും സ്നേഹത്തിന്റെ പേരിൽ ആണയിട്ടാലും ഒരു ഭാര്യ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ചു കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതം തകർക്കപ്പെടാതിരിക്കാനാണ്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾ സ്വയം ചോദിക്കും, ഞാൻ എവിടെയെങ്കിലും തെറ്റുവരുത്തുന്നുണ്ടോ എന്ന്. നമുക്ക് നോക്കാം ആ അഞ്ചു കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന്. ഒന്നാമത്തെ കാര്യം, ധർമ്മവിരുദ്ധമായ പ്രവൃത്തികൾ. ആദ്യത്തേത് അധർമ്മത്തിന് കൂട്ടുനിൽക്കരുത് എന്നതാണ്. ചാണക്യന്റെ ഭാഷയിൽ പറഞ്ഞാൽ ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ നിങ്ങൾ രക്ഷിച്ചാൽ ധർമ്മം നിങ്ങളെയും രക്ഷിക്കും. ഭർത്താവ് ഒരധർമ്മം ചെയ്യുമ്പോൾ അതിന് മൗനാനുവാദം നൽകുന്നത് എളുപ്പമായിരിക്കാം. പക്ഷേ അതിന്റെ പരിണിതഫലം ഭയാനകമാണ്. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ ഒരു തെറ്റായ പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കുന്ന വ്യക്തിയിൽ ഗിൽറ്റ് അഥവാ കുറ്റബോധം ജനിക്കുന്നു. ഈ കുറ്റബോധം പതുക്കെ ദാമ്പത്യത്തിലെ സന്തോഷം ഇല്ലാതാക്കും. പലപ്പോഴും ഭർത്താവ് തന്റെ ബിസിനസ്സിലോ ജോലിയിലോ വഞ്ചന കാണിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളെ ദ്രോഹിക്കാൻ മുതിരുമ്പോൾ ഭാര്യ അതിന് മൗനാനുവാദം നൽകുകയോ സഹായിക്കുകയോ ചെയ്യാറുണ്ട്. ഭർത്താവ് നിർബന്ധിച്ചാലും കള്ളം പറയാനോ നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ പങ്കാളിയാവാനോ ഒരു സ്ത്രീ സമ്മതിക്കരുത്. ഭർത്താവ് ജോലിസ്ഥലത്ത് ഒരു അഴിമതി നടത്തുകയോ മറ്റൊരാളുടെ അവകാശം തട്ടിയെടുക്കുകയോ ചെയ്യുന്നു എന്ന് കരുതുക. കുടുംബത്തിനു വേണ്ടിയല്ലേ എന്ന് കരുതി ഭാര്യ അത് പ്രോത്സാഹിപ്പിച്ചാൽ പതുക്കെ ആ വീട്ടിലെ സമാധാനം നഷ്ടപ്പെടും. കാരണം അധർമ്മത്തിലൂടെ നേടുന്ന പണം നിങ്ങളുടെ മക്കൾക്കോ കുടുംബത്തിനോ ഗുണം ചെയ്യില്ല. അധർമ്മത്തിലൂടെ വരുന്ന പണം കുട്ടികളുടെ സ്വഭാവത്തെപ്പോലും ദോഷകരമായി ബാധിക്കുമെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് സ്നേഹപൂർവം തന്നെ അദ്ദേഹത്തെ തിരുത്തുക, അധർമ്മത്തിന് തടയിടുക. അധർമ്മം ചെയ്യുന്ന ഭർത്താവിനെ സ്നേഹപൂർവം തടയുന്നവളാണ് യഥാർത്ഥ ധർമ്മപത്നി. രണ്ടാമത്തെ കാര്യം, സ്വന്തം ആത്മാഭിമാനവും മൂല്യങ്ങളും പണയം വെക്കരുത്. രണ്ടാമതായി ചാണക്യൻ പറയുന്നത് സ്വന്തം മൂല്യങ്ങൾ ബലികഴിക്കരുത് എന്നാണ്. വിവാഹം ശേഷം പല സ്ത്രീകളും തങ്ങളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും അന്തസ്സും ഭർത്താവിനായി ഉപേക്ഷിക്കാറുണ്ട്. ഭർത്താവ് ആവശ്യപ്പെടുന്നു എന്നതുകൊണ്ട് മാത്രം നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത്.
തന്നെത്താൻ ബഹുമാനിക്കാത്തവളെ ലോകം ബഹുമാനിക്കില്ല. ഭർത്താവിനെ ബഹുമാനിക്കുന്നതുപോലെ തന്നെ പ്രധാനമാണ് സ്വയം ബഹുമാനിക്കുന്നതും. നിങ്ങളുടെ വിശ്വാസങ്ങൾക്കും തത്വങ്ങൾക്കും വിരുദ്ധമായി ഒന്നും ചെയ്യാതിരിക്കുക. ആത്മാവിനെ വിൽക്കുന്നവർക്ക് ഒരിക്കലും സമാധാനം ലഭിക്കില്ല എന്നോർക്കുക. എന്തുകൊണ്ടാണ് സ്വന്തം മൂല്യങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് പറയുന്നത്? മനഃശാസ്ത്രത്തിൽ ഇതിനെ ലോസ് ഓഫ് സെൽഫ് എന്ന് വിളിക്കുന്നു. ഭർത്താവിന്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം വ്യക്തിത്വം പൂർണ്ണമായും ഇല്ലാതാക്കുന്ന സ്ത്രീകളിൽ കാലക്രമേണ കടുത്ത വിഷാദം അഥവാ ഡിപ്രഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹത്തിന് മുൻപ് വളരെയധികം സാമൂഹിക പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ സ്വന്തമായി നിലപാടുകളുള്ള ഒരു സ്ത്രീ വിവാഹം ശേഷം ഭർത്താവിന്റെ നിർബന്ധത്തിനു വഴങ്ങി അതെല്ലാം ഉപേക്ഷിക്കുന്നു. ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല എന്നതുകൊണ്ട് മാത്രം തന്റെ മാതാപിതാക്കളെ നോക്കാതിരിക്കുകയോ തന്റെ അന്തസ്സിന് നിരക്കാത്ത കാര്യങ്ങൾ സഹിക്കുകയോ ചെയ്യുന്നത് വലിയ തെറ്റാണ്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചാൽ മാത്രമേ ഭർത്താവിന് നിങ്ങളോട് ബഹുമാനം തോന്നൂ. അടിമത്വമല്ല, തുല്യതയാണ് സ്നേഹത്തിന്റെ അടിസ്ഥാനമെന്ന സത്യം മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, ആരോഗ്യത്തെയും മനഃശാന്തിയെയും തകർക്കുന്ന കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ആരോഗ്യവും മനഃശാന്തിയും പണയം വെക്കരുത്. ഭർത്താവിന്റെ ദുശ്ശീലങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അമിതമായ മാനസിക സമ്മർദ്ദമേൽക്കുകയോ ചെയ്യരുത്. ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പാദ്യം. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് ശരീരമാണെല്ലാ ധർമ്മങ്ങൾക്കുമുള്ള ആധാരം എന്നാണ്. ഉദാഹരണത്തിന്, ഭർത്താവ് അമിതമായി മദ്യപിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനൊപ്പം മദ്യപിക്കാൻ നിർബന്ധിച്ചാൽ, അല്ലെങ്കിൽ രാത്രി വൈകി പാർട്ടികളിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചാൽ, അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ, നിങ്ങളുടെ ശരീരം അതിനനുവദിക്കുന്നില്ലെങ്കിൽ അവിടെ NO എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. അതുപോലെ തന്നെ ഭർത്താവിന്റെ മാനസിക പീഡനങ്ങൾ സഹിച്ച് മനഃശാന്തി കളയരുത്. മനഃശാസ്ത്രപരമായി അതിരുകൾ അഥവാ ബൗണ്ടറീസ് നിശ്ചയിക്കാത്ത ബന്ധങ്ങൾ പെട്ടെന്ന് തകരും. നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു നിർബന്ധത്തിനും വഴങ്ങിക്കൊടുക്കരുത്. കാരണം നിങ്ങൾ തളർന്നാൽ ആ കുടുംബം മുഴുവൻ തളരും. മനസ്സിന്റെ ശാന്തി നശിച്ചാൽ പിന്നെ എത്ര വലിയ കൊട്ടാരത്തിൽ വാണാലും ജീവിതം നരകതുല്യമായിരിക്കും. ഒരു കുടുംബത്തിന്റെ ചൈതന്യം നിലനിൽക്കുന്നത് ആ സ്ത്രീയുടെ ആരോഗ്യത്തിലും പുഞ്ചിരിയിലുമാണ്. നാലാമത്തെ കാര്യം, സാമ്പത്തിക സുരക്ഷിതത്വം അവഗണിക്കുന്നത്. നാലാമതായി ചാണക്യൻ സ്ത്രീകളെ ഓർമ്മിപ്പിക്കുന്നത് സാമ്പത്തിക വിവേകത്തെക്കുറിച്ചാണ്. കുടുംബത്തിന്റെ നട്ടെല്ലാണ് സമ്പത്ത്. പല ദാമ്പത്യ തകർച്ചകളുടെയും പ്രധാന കാരണം സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. സ്ത്രീ വീടിന്റെ ഐശ്വര്യമെന്നു പറയുന്നത് അവൾ പണം കൈകാര്യം ചെയ്യുന്നതിലെ മിതത്വം കൊണ്ടുകൂടിയാണ്. ഭർത്താവ് തന്റെ സമ്പാദ്യം മുഴുവൻ ചൂതാട്ടത്തിലോ അനാവശ്യ ആഡംബരങ്ങളിലോ ബുദ്ധിയില്ലാത്ത നിക്ഷേപങ്ങളിലോ കളയുമ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടമല്ലേ എന്ന് കരുതി മിണ്ടാതിരിക്കരുത്.
ഭർത്താവ് നിർബന്ധിച്ചാലും കുടുംബത്തിന്റെ ഭാവി അപകടത്തിലാക്കുന്ന സാമ്പത്തിക തീരുമാനങ്ങളിൽ ഒപ്പിടുകയോ സമ്മതം നൽകുകയോ ചെയ്യരുത്. നാളെയൊരാപത്ത് വരുമ്പോൾ നിങ്ങളെയും മക്കളെയും സംരക്ഷിക്കാൻ ആ സമ്പാദ്യമുണ്ടാവണം. ധനലക്ഷ്മിയായ സ്ത്രീക്ക് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയിൽ വലിയ പങ്കുണ്ട്. ഭർത്താവ് തന്റെ വരുമാനത്തിനപ്പുറമുള്ള ആഡംബരങ്ങൾക്കായി വായ്പയെടുക്കാൻ ഭാര്യയെ നിർബന്ധിക്കുന്നു എന്ന് കരുതുക. അല്ലെങ്കിൽ ഭാര്യയുടെ പേരിലുള്ള സ്വർണമോ വസ്തുവോ എടുത്ത് ഊഹക്കച്ചവടത്തിലിറക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ഭാര്യ കർക്കശമായി പെരുമാറണം. ഇത് സ്നേഹമില്ലായ്മയല്ല, മറിച്ച് വീടിന്റെ സുരക്ഷിതത്വമാണ്. സാമ്പത്തികമായ അരക്ഷിതത്വം കുടുംബത്തിൽ നിരന്തരമായ കലഹങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും കാരണമാകുമെന്ന് മനഃശാസ്ത്രം പറയുന്നു. ഭാവിക്കായി കരുതിവെക്കുന്ന സ്ത്രീയാണ് ബുദ്ധിമതി.
അഞ്ചാമത്തെ കാര്യം, ബന്ധങ്ങളുടെ പവിത്രതയും വിശ്വാസവഞ്ചനയും. തന്റെ സുഹൃത്തുക്കളോടോ മറ്റുള്ളവരോടോ മോശമായി പെരുമാറാനോ വഞ്ചനാപരമായ നീക്കങ്ങൾ നടത്താനോ ഭർത്താവ് പ്രേരിപ്പിച്ചാൽ അതിനൊരിക്കലും വഴങ്ങരുത്. വിശ്വാസം എന്നതൊരു ചില്ലുപാത്രം പോലെയാണ്. ഒരിക്കൽ തകർന്നാൽ പിന്നീടതൊട്ടിച്ചുവെക്കാൻ ഒരു ജന്മം മുഴുവൻ പരിശ്രമിച്ചാലും കഴിയില്ല. ദാമ്പത്യത്തിന്റെ വിശുദ്ധി കാത്തുസൂക്ഷിക്കുക എന്നത് ഭാര്യയുടെയും ഭർത്താവിന്റെയും തുല്യ ഉത്തരവാദിത്വമാണ്. മറ്റൊരാളുടെ വിശ്വാസം തകർക്കാൻ ഭർത്താവ് ആവശ്യപ്പെട്ടാലും നിങ്ങളുടെ വിവേകമുപയോഗിച്ച് അതിൽ നിന്ന് പിന്തിരിയുക. ഭർത്താവിന്റെ ബിസിനസ് പങ്കാളിയെ ചതിക്കാനോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ തെറ്റിദ്ധരിപ്പിക്കാനോ ഭർത്താവ് നിങ്ങളോട് ആവശ്യപ്പെട്ടാൽ അത് ചെയ്യരുത്. കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന മനഃശാസ്ത്രാവസ്ഥ ഇതിലൂടെ ഉണ്ടാകാം. അതായത് നിങ്ങളുടെ ഉള്ളിലെ ശരിയും നിങ്ങൾ ചെയ്യുന്ന തെറ്റും തമ്മിലുള്ള സംഘർഷം. ഇത് നിങ്ങളെ മാനസികമായി തകർക്കും. ഒരിക്കൽ നിങ്ങൾ വഞ്ചനയ്ക്ക് കൂട്ടുനിന്നാൽ ഭർത്താവിന് നിങ്ങളിലുള്ള വിശ്വാസവും പതുക്കെ നഷ്ടപ്പെടും. ഇവൾ മറ്റൊരാളെ വഞ്ചിക്കാൻ കൂട്ടുനിന്നവളല്ലേ, നാളെ എന്നെയും വഞ്ചിക്കില്ലേ എന്ന ചിന്ത അദ്ദേഹത്തിന്റെ ഉപബോധ മനസ്സിൽ അറിയാതെ കടന്നുകൂടും. ഈ പറഞ്ഞ അഞ്ചു കാര്യങ്ങളിൽ നിങ്ങളുടെ നിലപാടെന്താണ്? സ്നേഹത്തിന്റെ പേരിൽ ധർമ്മം മറക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ കരുത്തുറ്റ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പവർഫുള്ളായി രേഖപ്പെടുത്തൂ. നിങ്ങളുടെ വാക്കുകൾ വഴിതെറ്റിയ ഒരു കുടുംബത്തിന് വെളിച്ചമായേക്കാം. ചാണക്യന്റെ ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടോ എന്നുകൂടി അറിയിക്കുക. ആചാര്യ ചാണക്യന്റെ ഈ വചനങ്ങൾ കേവലം ഉപദേശങ്ങളല്ല, മറിച്ച് ജീവിത വിജയത്തിനുള്ള മാർഗരേഖകളാണ്. ഒരു നല്ല ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നവൾ മാത്രമല്ല, അദ്ദേഹത്തെ നേർവഴിക്ക് നടത്തുന്നവൾ കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാണക്യതന്ത്രങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ channel subscribe ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.